കണ്ട് എനിക്ക് താങ്ങാൻ പറ്റത്തില്ല, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. കാരണം എത്ര നല്ലൊരു കുഞ്ഞായിരുന്നെന്നറിയോ ഏട്ടാ. ആ ദുഷ്ടന്റെ കയ്യിൽ പെട്ടാ ഈ കുഞ്ഞിങ്ങനെ ആയിപ്പോയി. കുഞ്ഞിന് നാട്ടിൽ പോലും വരാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. ചെയ്യണ്ടേന്ന് പറഞ്ഞാലായി ഇവിടെ നിയമമില്ല. ഞാൻ നോക്കിയെടുത്തോളം ഇവിടെ നിയമമില്ല. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പറഞ്ഞാൽ അതല്ല നല്ലത്, എവനെയൊക്കെ വെട്ടിക്കൊല്ലുക തന്നെ ചെയ്യും. മൃഗങ്ങൾ പോലും ഇത് ചെയ്യുന്ന പരിപാടിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മനുഷ്യ ശരീരമല്ലേ.
എൻ്റെ പൊന്നു മോനെ, അവനെ ഇനി ഭൂമിക്ക് മേളിൽ വെച്ചേക്കരുത്. കാരണം നമ്മളെയൊക്കെ വീട്ടിലും കുഞ്ഞുങ്ങളും എല്ലാം ഉള്ളത്. ഇങ്ങനെ ഒരു കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവരുത്. ഇവന് ഇഞ്ചിഞ്ചായിട്ട് ചതച്ചല്ലേ ആ കുഞ്ഞിനെ ഇട്ടേക്കുന്നത്. ഇവനെയൊക്കെ കൊന്നു കളയണം. അയ്യോ, ആ കൊച്ചാന്ന് പറയത്തില്ല.
വസ്ത്രമില്ലാതെ നിർത്തി കല്ലെറിഞ്ഞു കൊല്ലണം. അതാണ് ഇത്രയും ക്രൂരനാവും മനുഷ്യനെന്ന് പറയാൻ പറ്റത്തില്ല.
മൃഗങ്ങൾ പോലും ഇങ്ങനെ ചെയ്യത്തില്ല. നമുക്ക് അത്ര വിഷമമുണ്ട്. നമ്മളെ അയലത്തുള്ള കൊച്ച, സുന്ദരി കൊച്ച്, ഇവിടെ അമ്പോറ്റി പോലെ ഒരു കുഞ്ഞ് കൊച്ച്, ആ കുഞ്ഞും കൂടെ ഇല്ലാതായി.